ഹലോ, കുറേ ദിവസമായി മക്കളുടെ സ്കൂളിൽ ഈ ഡാൻസ് പ്രോഗ്രാമും തിരക്കും ബഹളമായിട്ട്. ഇന്നങ്ങനെ ലാസ്റ്റത്തെ ഡേ ആയിരുന്നു. ഇന്നിപ്പോ നമ്മൾ പിക്ക് ചെയ്യാൻ വേണ്ടി പോകണ്ട. എന്താണ് വിശേഷം? ഹൗസ് വൈസ് ആയിരുന്നു കോമ്പറ്റീഷൻ. ഇനി ആര് ജയിച്ച് ഒന്നും അറിയാൻ വേണ്ടി പാടില്ല. അള്ളാഹു, ഇനിയിപ്പോ കുറേ കഥ ഉണ്ടാവും.
ഗ്രീൻ എമറാൾഡ് ജയിച്ച്.
ആണോ?
ഡിസിപ്ലിൻ ഫസ്റ്റ് കിട്ടി.
ഇല്ല, പക്ഷെ എല്ലാരും ഇല്ലേ, ഞങ്ങൾ തോറ്റ ഞങ്ങളൊന്നും പറഞ്ഞില്ല. കാരണം 3 ദിവസം കൊണ്ട് എടുത്താക്കിയ കൊറിയോഗ്രാഫി ഞങ്ങൾ അവിടെ പോയി കളിച്ചു.
ഉമ്മി, ഇവരില്ലേ അമ്മി, ഈ ടൈമിങ് തെറ്റിപ്പോയി. അപ്പൊ എല്ലാവരും എന്നോട്, "എടാ, നീ ഒരു സ്റ്റെപ്പും കണ്ടിരിക്കുന്ന കണ്ടില്ലേ?" ഞാൻ എല്ലാവരോടും ഇങ്ങനെ ഇന്ററാക്ട് ചെയ്ത് ഇന്ററാക്ട് ചെയ്ത് എങ്ങനെ ഒരു സ്റ്റെപ്പ് മറിയാൻ പോയി മറന്നുപോയി ഞാൻ. പെട്ടെന്ന് എനിക്കില്ലേ, ഞാൻ നോക്കി ഇങ്ങനെ ഒരു ഇങ്ങനെ ഇന്ററാക്ട് ചെയ്ത് ഞാൻ ഓർത്തോണ്ടിരിക്കുന്നു. പെട്ടെന്ന് ടിക്കെന്ന് പറഞ്ഞ സ്റ്റെപ്പ് ഓർമ്മ വന്നു. എന്നിട്ട് ഞാൻ കളിച്ചു പോയി.
അല്ല, ഡേ എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയായിരുന്നു.
കൊള്ളായിരുന്നു, നല്ല.
എല്ലാരും പറഞ്ഞ അടിപൊളി ഡാൻസ് ആയിരുന്നു. ഞങ്ങളോട് എല്ലാരും പറഞ്ഞു, നിങ്ങ എന്താ അടിപൊളി.
ലേഖാംസ് ഇല്ലേ അമ്മി, ഡാൻസ് ഉണ്ട് ഹാലിമേ എന്ന് പറഞ്ഞാൽ ഓടി കണ്ടിട്ട് എനിക്കൊരു ഉമ്മ തന്നു. ലേഖാംസ് ഓടി കണ്ടിട്ട്.
എന്നിട്ട് ജഡ്ജ് പറഞ്ഞാണ്.